kollam ചിതറയിൽ മൂന്ന് പേർക്ക് വെട്ടേറ്റ സംഭവത്തിൽ അഞ്ചുപേർ പോലീസ് പിടിയിലായി. ചിതറ മാങ്കോട് സ്വദേശികളായ വാലി ബിജു എന്ന് വിളിക്കുന്ന ബിജു, വവ്വാലുണ്ണി എന്ന് വിളിക്കുന്ന വിഷ്ണു, സുദർശൻ, അശോകൻ, കല്ലുവട്ടാങ്കുഴി സ്വദേശി നജുമുദ്ദീൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം നടന്നത്. അക്രമത്തിൽ വെട്ടേറ്റ ദീപുവിന്റെ മാങ്കോടുള്ള വീട്ടിലേക്ക് പോകുന്ന കേബിൾ പ്രതികൾ തടി കയറ്റി വന്ന ലോറി തട്ടി പൊട്ടുകയായിരുന്നു. ഇതിനെ ചൊല്ലി ദീപുവും പ്രതികളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. സംഭവത്തിൽ ദീപു ചിതറ പോലീസിൽ പരാതി നൽകി. പോലീസ് തൊട്ടടുത്ത ദിവസം പ്രതികളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരുന്നു. എന്നാൽ പരാതി നൽകിയ ദിവസം വൈകിട്ട് ദീപുവും സുഹൃത്തുക്കളും ചേർന്ന് മാങ്കോട് വഴി കാറിൽ പോകവെ പ്രതികൾ കാർ തടഞ്ഞു നിർത്തി വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. വെട്ടേറ്റ ദീപുവിനെയും കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളായ ബിജുവിനെയും ഷെഫീഖിനെയും ആദ്യം കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ദീപുവിന്റെ മൊഴി രേഖപ്പെടുത്തിയ ചിതറ പോലീസ് വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുത്തു. ചിതറ സി ഐ സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതികളെ മാങ്കോട് ഭാഗത്തു നിന്നാണ് അറസ്റ്റ് ചെയ്തത്.